അപ്പോൾ ഇന്നും നമ്മളൊരു മീൻപിടുത്തത്തിന് ഇറങ്ങിനേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള പാടാട്ടോ. ഇവിടെ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മീൻ നിൽക്കണ കുണ്ടാട്ടപ്പത് കണ്ടില്ലേ, അത്യാവശ്യം വലിയൊരു കുയ്യാണ്. ഇവിടെ ആയിരുന്നു ഈ പാടത്തെ ഏറ്റവും കൂടുതൽ മീൻ ഉണ്ടാണത്. പക്ഷേ ഇക്കൊല്ലം മീൻ ഉണ്ടാവുമോ എന്നൊരു സംശയമുണ്ട്. എന്താ വെച്ചാൽ വെള്ളത്തിനൊക്കെ ഒരു കട്ടപ്പുളി പൊന്തീനി. ഇവിടെ ഒരു നല്ല വേനലാകുമ്പോൾ അടിഭാഗത്തു നിന്നൊരു പുളി പൊന്തിട്ടോ വെള്ളത്തിന്. അപ്പോൾ മീനൊക്കെ ചത്തു പോകുക ഇതിൽ. കണ്ടില്ലേ, വെള്ളത്തിന് നല്ല തെളി ഉണ്ടാവും. ഈ കട്ടപ്പുളി പൊന്തിയാൽ വെള്ളം നല്ല തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ നമ്മൾ ഇറങ്ങിയ കലക്കാണിത്. അപ്പോൾ കട്ടപ്പുളി ഉണ്ട്. ഏതായാലും നമ്മൾ പിടിച്ച് നോക്കാം. റാഫിയാക്കി നമ്മൾ ടീമൊക്കെ ഇവിടെ വലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് ഭാഗവും തടൊക്കെ ഇട്ടാണ്ട് ഉഷാറാക്കിയിട്ടുണ്ടാവും.
കക്കാട്ടിന്റെ ആ ഒന്നാണ് പോകുമ്പോ
അപ്പോൾ നമ്മളെ ഷാഫിയും സേൽബിയൊക്കെയാണ് ഇത്. ഇവർക്ക് എന്താ പരിപാടി എന്നുള്ളത് നമ്മൾ പോയി നോക്കുക. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മളെ പാറ്റാലിടുമ്പോൾ അടിഭാഗത്തെ കയറുണ്ടല്ലോ, അത് ചളിക്ക് താത്തുന്ന പരിപാടി കേട്ടോ.
എന്താ പരിപാടിയായിട്ട്?
അത് ചളിക്ക് താത്തി നമ്മൾ വെറുതെ ചവിട്ടി താത്തി വെച്ചാൽ അത് കുറച്ച് കഴിയുമ്പോൾ പൊന്തുട്ടോ.
ആയി അതിന്റെ
ആ പാവായിക്ക് മീനാണ്ട് പോകും. അപ്പോൾ ഇപ്പോഴത്തെ ഒരുവിധ ആൾക്കാരൊക്കെ വലവണിയൊക്കെ എടുത്താണ്ട് ആണ് കൊടുക്കൽ. പക്ഷേ ഇതിന് നമ്മൾ തടവല എന്ന് പറഞ്ഞതിന് ഇങ്ങനെ സാധാരണ കൊടുക്കൽ. നമ്മൾ മുളേൻ്റെ ഇല്ലി വെട്ടിയിട്ട് അതിൻ്റെ ഇതാണ് താത്തി വെക്കൽ കേട്ടോ. അപ്പോൾ സേൽബിയാണ് ഇത് വെക്കുന്നത്.
ഒക്കെ ആൾക്കാർ കാണണ്ടേ?
സേൽബിയും ഷാഫിയൊക്കെയാണ് വെക്കുന്നത്. ഇതിവിടെ വെള്ളം കുറവാണ്. അത്യാവശ്യം ചിലപ്പോൾ ഒന്നരാളോ രണ്ടാളോ വെള്ളം ഉണ്ടെങ്കിലും നമ്മൾ മുങ്ങിയിട്ട് വേണ്ട വെക്കാൻ.
നല്ലോണം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതേമാതിരിയാണ് വെക്കൽ. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത് കാട്ടിത്തരുന്നത് കണ്ടില്ലേ, ഇതേമാതിരി മുങ്ങിയിട്ട് കയറിൻ്റെ അടിയിൽ ഇത് കുടുക്കിയിട്ട് അത് വെക്കുക.
എന്താ വെച്ചാൽ ഇങ്ങനെ തന്നെ കൊടുക്കണം കേട്ടോ. ഈ ഗ്യാപ്പിൽ എന്നിട്ടാണ് വലിച്ചിട്ടിട്ട്
ഇപ്പം തന്നെ എല്ലാവരും വലാണിയൊക്കെ ഉള്ളതുകൊണ്ട് ചളി കണ്ട് ചവിട്ടി തത്തി ഏകദേശം അവിടെ നിൽക്കും. പക്ഷെ വലിയ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ തുരന്ന് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സേൽബിയാണ് ചാത്തുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മുളയുടെ ഇല്ലില്ലേ, ഇത് നമ്മൾ ഇതേമാതിരി വെട്ടിയെടുത്ത് ഉണ്ടാക്കലാട്ടോ. കണ്ടില്ലേ സാധനം, നല്ല ഒഴുക്കുള്ള വെള്ളത്തിലൊക്കെ ഇതേമാതിരി കൊടുക്കുക വെച്ചാൽ അടി കൂടെ
എല്ലാരെ കൊണ്ട് വെപ്പിക്കില്ല.
ഇതിന്റെ മാഷ് സേൽബിയാണ്.
മീനുണ്ട് പോലും കേട്ടോ. നമ്മൾ പുതുക്കൊക്കെ വരുന്ന ടൈമിലൊക്കെ ഇതേമാതിരി ഉണ്ടാക്കിയാണ് നമ്മുടെ നാട്ടുകാരൊക്കെ കൊടുക്കൽ.
എല്ലാരെ കൊണ്ട് വെപ്പിക്കില്ല എന്ന് പറഞ്ഞു.
ഇത് പണ്ടിട്ടേ ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ.
ഇതാണ് മെയിൻ പരിപാടി അല്ലേ?
അപ്പോൾ ഏകദേശം ഇതൊക്കെ തടൊക്കെ ഇട്ട് അടിയൊക്കെ നല്ല അടച്ചിക്കണ്.
എന്താ ആ പേര് കുറുക്കൂട്ടോ
അപ്പം ഇനി ഒളി വാരുകയാണ്. അത്യാവശ്യം നല്ല ഒളി ഇട്ടിട്ടുണ്ട് ഇതിൽ. മീൻ എല്ലാ കൊല്ലവും ഇഷ്ടം പോലെ മീൻ വന്നിരിക്കുന്ന ഒളിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഒളി മോശമാക്കൂല, ഓലയും കമ്പും വല്ലും കൂടി കൊണ്ടുവന്നിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒളി വാരലാണ് പരിപാടിയൊക്കെ.
വെറുതെ വളർന്ന് നടക്കില്ല. രണ്ട് കാര്യമാണ്.
പൊക്കി പൊക്കി പൊന്തിക്കണ സേൽബിയ, അവിടെ ചാടും. ഏ എവിടേക്ക് ചാടുന്നതോ? ഓലൊന്നും പിടിക്കാൻ പറ്റില്ല.
ഇതിനോട് പിടിച്ചാളേ.
അപ്പോൾ ചണ്ടിയൊക്കെ വാരി കഴിഞ്ഞിട്ട് അത് വാരി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഹൊരയുള്ള വലയിട്ട് വീതുകൊണ്ട് ജസ്റ്റ് അടിഭാഗത്തൊക്കെ കുറേ ചണ്ടികൾ എന്നാലും ഉണ്ടാവും ചെറിയ ചെറുത്. അപ്പോൾ അതൊക്കെ ആദ്യം വീതുകൊണ്ട് വലിച്ചെടുക്കട്ടെ. എന്നതിൻ്റെ ശേഷം നമ്മൾ ഇതിലേക്ക് നൂലിൻ്റെ വല വീശുള്ളൂ. അപ്പോൾ ആദ്യം ചണ്ടി ഇതൊക്കെ വാരി എടുത്തിട്ടാണ് നമ്മൾ മീൻപിടുത്തം തുടങ്ങുക.
ഇയ്യല്ലേ? ആ നാടൻ കേട്ടോ. ആ
ബാലിയെ കണ്ട് കണ്ടാലും ബാളുണ്ട്.
വല തീർന്നു.
സെൽഫി സെൽഫി സെൽഫി
ചത്തവില്ല നമ്മൾ. ഇതാ ചത്തവില്ല കേട്ടോ.
ഇതൊക്കെ ഉണ്ട്.
കുട്ട വല വീത് വലിക്കുന്നുണ്ട്. എന്താ പോലെ നീ ഉണ്ട് എന്നല്ല കുട്ടാ പറഞ്ഞേ?
ചണ്ടിയാണ്, പെരുംചണ്ടിയാ.
അപ്പൊ അവിടെ വീതാണ് കൂടെ ഞാൻ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് രണ്ടെണ്ണം കൊള്ളാം.
നമ്മുടെ പൂ.
പിന്നെയെന്ന് പറഞ്ഞാൽ മീൻ ഏകദേശം ഇതിൽ കുറവാണ്. പക്ഷെ നമുക്ക് കിട്ടുന്ന മീനൊക്കെ നാടൻ വരാൽ കേട്ടോ. ഒരൊറ്റ വിയറ്റ്നാം വരാൽ നമുക്കിവിടെ കിട്ടിയില്ല. ഇത് നമ്മളെ അടുത്തുള്ള പാടാട്ടോ, മൂന്നൂരുള്ള പാടാണ്. എന്താ അറിയില്ല, ഈ പാടത്തേക്ക് ആ വിയറ്റ്നാം വരാൽ എത്തിയിട്ടില്ല. അവിടെ ഒരൊറ്റ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. സാധാരണ നമ്മൾ ഒളിക്കുയ്യ പിടിക്കുമ്പോൾ ഇഷ്ടം പോലെ വിയറ്റ്നാം വരാലുണ്ടാവുക. അപ്പോൾ ഒളിക്കുയ്യ ഏകദേശമൊക്കെ പിടിച്ച് തീർന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മൾ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഇതേമാതിരി തന്നെ അയക്കന്നെ ഇടും. ഇനിയിപ്പോൾ പറ്റ വേനലൊക്കെ ആകുക വെച്ചാൽ ഒന്നും കൂടി മീനൊക്കെ ഇതിൽ വന്ന് നിൽക്കും. അത്യാവശ്യം വെള്ളമുണ്ട് പാടത്ത്. ഒന്നും കൂടി വെള്ളം കുറയുമ്പോൾ ഇവിടെയുള്ള മീനുകളൊക്കെ ഇതിൽ തന്നെ വന്ന് നിൽക്കും. അപ്പം ഇനി വേനൽ ലാസ്റ്റൊക്കെ നമുക്ക് പിടിക്കാച്ചിട്ട്.
ആയിക്കോട്ടെ, ഞാനേ ഒരു ഒറ്റ പഠിത്തത്തിൽ പെട്ടില്ല.
അപ്പോൾ കിട്ടിയ മീൻ കണ്ടില്ലേ, ഏകദേശം കട്ടപ്പുളി വന്നുകൊണ്ട് ഈ പാടത്ത് തീരെ മീനില്ല.
ഞാൻ എത്തിക്കൊണ്ട് ആ നിങ്ങൾ
പിന്നെ നമ്മൾ പിടിച്ച മീൻ അത്യാവശ്യം കുറച്ച് വലിയ കുഴപ്പമില്ലാതെ മീൻ കിട്ടി. ഇത്ര നല്ല മീനുണ്ടല്ലോ, ഇഷ്ടം പോലെ മീനാണ് കുയ്യാണിത്. ഏതായാലും വലിയ കുഴപ്പമില്ല. കണ്ടില്ലേ, ഇത്ര മീനാണ് നമുക്ക് കിട്ടിയത് കേട്ടോ.
ഇതാക്കി നെറ്റ് ഇതാക്കി വലിയ മാറ്റം.
അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം നമ്മളവിടെ നിർത്തുകയാണ്. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇനിയിപ്പോൾ ഒരു ഒന്ന് രണ്ട് കുയ്യും കൂടി പിടിച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊല്ലത്തെ ഏകദേശം വേനൽ മീൻപിടുത്തം കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ അഴിമുഖത്തേക്ക് തന്നെ നമ്മളെ പഴയ മാതിരി അഴിമുഖത്തേക്ക് തന്നെ ഇറങ്ങും. അപ്പോൾ അതിനുള്ള വലയൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മഴയൊക്കെ വരാൻ പോവല്ലേ, അപ്പോൾ ഇതിനുള്ള
പിടിക്ക്. ഞാൻ.